Hello everyone, welcome back to another video. അപ്പോൾ നമ്മൾ ഇന്ന് ഒരു ഗിഫ്റ്റ് വാങ്ങിക്കാൻ പോവാണ്. അടുത്ത സർപ്രൈസ് ഒന്നും അല്ല കേട്ടോ, നമ്മളൊരു ഗിഫ്റ്റ് വാങ്ങാൻ പോവാണ്. ആ ഗിഫ്റ്റ് വാങ്ങണത് ആർക്കാണ്, എന്താണ് ഗിഫ്റ്റ് എന്നൊക്കെ നിങ്ങൾക്കറിയില്ല. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടോ. നമ്മളിപ്പോൾ ഗിഫ്റ്റ് വാങ്ങാൻ നമ്മൾ പോകുന്ന ബ്രോഡ്വേയിലാണ്. ബ്രോഡ്വേക്ക് നോക്കണം ഒരു സാധനം എൻ്റെ ഒരു മൈൻഡിലുണ്ടൊരു സാധനം, അപ്പോൾ അത് വാങ്ങാൻ ഞാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നേരെ അങ്ങോട്ടേക്ക് ഇറങ്ങാം. ട്രാഫിക്കാണ്, എപ്പോൾ എത്തുമെന്ന് അറിയാൻ പറ്റില്ല. Okay, let's go. നമ്മൾ വന്നു, സാധനം വാങ്ങി തിരിച്ചു പോകുന്നു. ഞാൻ വാങ്ങിയത് എന്താണെന്നല്ലേ, അതെന്തായാലും നാളെ നിങ്ങൾ ഗിഫ്റ്റ് കൊടുക്കുമ്പോഴത്തേക്ക് അവിടെ പൊട്ടിക്കുമ്പോഴത്തേക്കും കണ്ടാൽ മതി. ഇപ്പം എന്തായാലും ഞാൻ ഇതും കൊണ്ട് എന്തായാലും വീട്ടിലോട്ട് പോട്ടെ. യെസ് ഗൈസ്, അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ഇരിക്കുകയാണ്. ഞാൻ രാവിലത്തെ ട്രെയിൻ, അതായത് ഞാൻ സാധാരണ ട്രിവാൻഡ്രം പോകുന്നത് ഒരു 7:15 ട്രെയിനാണ്. നമ്മൾ തിരുവനന്തപുരം കന്യാകുമാരിക്ക് പോകുന്ന ട്രെയിനുണ്ടോ, അല്ലെങ്കിൽ തിരുവനന്തപുരം സെൻട്രൽ, ഇതിൽ ഏതെങ്കിലും ഒരെണ്ണത്തിൽ ഞാൻ പോകുന്നത്. അപ്പം ഞാൻ രാവിലെ എഴുന്നേറ്റ് വന്ന് റെഡിയായി വന്ന് ട്രെയിൻ ആയിട്ട് തന്നെ വന്നു. പക്ഷേ 1.5 മണിക്കൂർ 2 മണിക്കൂർ അങ്ങ് ലേറ്റ് ട്രെയിൻ. അത് മാത്രമല്ല, സാധാരണ ഞാൻ പോകുന്നിടത്ത് ബുക്ക് ചെയ്തില്ല, നമുക്ക് പകൽ സ്ലീപ്പർ ടിക്കറ്റ് കിട്ടുമായിരുന്നു. അത് കൗണ്ടറിൽ നിന്ന് തന്നെ പകൽ സ്ലീപ്പർ ടിക്കറ്റ് കിട്ടുന്ന ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ വന്ന് സ്ലീപ്പർ ടിക്കറ്റ് ചോദിച്ചപ്പോഴത്തേക്കും അതിപ്പോൾ ഇല്ല, ഒരാഴ്ചത്തേക്ക് നിർത്തലായി. ഒരാഴ്ചത്തേക്ക് നിർത്തലായി. ഒരാഴ്ച മുമ്പ് അതിൻ്റെ ഇത് വന്ന് അങ്ങനെ കൊടുക്കാൻ പാടില്ലെന്നുള്ള ഇത് വന്നെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ വന്നു. എന്തൊരവസ്ഥയാണ് എന്തോ. അപ്പം നമ്മൾ നമ്മുടെ ഗിഫ്റ്റിന് ഞാനവിടെ എത്തുന്ന സമയം കൊണ്ട് നിങ്ങൾ ഗിഫ്റ്റൊക്കെ ഗസ് ചെയ്തൊക്കെ ഞാൻ എങ്ങനെയെങ്കിലും സ്ലീപ്പറിൽ കയറാൻ പറ്റുമോ നോക്കട്ടെ. ഈശ്വരാ, മൊത്തം പൂജ്യനാണ് 2025 തുടങ്ങിയിട്ട്. അത് നമുക്ക് TTRനോട് ചോദിച്ചിട്ട് ഞാൻ 100 രൂപ എക്സ്ട്രാ കൊടുത്തിട്ട് ഈ ഒരു സാധനം കിട്ടി. ആ പുള്ളിയാണ് കോട്ടയത്തൊക്കെ പോയി മൊത്തം കാര്യം കയറി സീറ്റ് വേണമെങ്കിൽ ഇരുന്നോളാൻ പറഞ്ഞു. അങ്ങനെ ട്രെയിൻ ഇറങ്ങി നമ്മൾ ട്രിവാൻഡ്രം എത്തിയിരിക്കാൻ സുഹൃത്തുക്കളെ. എനിക്ക് എന്തായാലും സ്ലീപ്പർ ടിക്കറ്റ് അവിടെ ചെന്ന് ചോദിച്ചപ്പോഴത്തേക്കും നമുക്ക് ഒരു TTR എഴുതി തന്നു കേട്ടോ. നമ്മൾ മറ്റേ 100 രൂപ എക്സ്ട്രാ കൊടുത്തപ്പോഴത്തേക്കും മറ്റേ സാധനം എഴുതി തന്നു. മറ്റേ പുള്ളി പറഞ്ഞ് എന്തുവാ അതിപ്പോൾ ശബരിമല സീസൺ ആയതുകൊണ്ടാണ് കൗണ്ടറിൽ നിന്ന് കിട്ടാത്തത്, കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്കും കൊടുക്കുമെന്നാണ് പറഞ്ഞത്. ഇനി എങ്ങനെയാണെന്ന് അറിയാമല്ല. അങ്ങനെ നമ്മൾ ട്രിവാൻഡ്രം എത്തിയപ്പോഴത്തേക്കും നമ്മളെ കൂട്ടർ ആര് വന്നിരിക്കുന്നു? നിതിൻ സാർ. നമ്മളൊരു ഷെയ്ക്ക് കുടിച്ചിട്ട് അങ്ങോട്ടൊക്കെ നീങ്ങാമെന്ന് വിചാരിച്ച് അവിടെ എന്തൊക്കെയോ വൻ പരിപാടികളൊക്കെ നടക്കുന്നുണ്ടെന്ന് ഞാനിപ്പോൾ വിനോളിനെ വിളിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത്. നമ്മളത് ഷെയ്ക്ക് കുടിച്ചിട്ടില്ല, വിശക്കണം, രാവിലെ ഒന്ന് ചായ മാത്രം കുടിച്ചല്ലേ ഉള്ളൂ. അപ്പോൾ എന്തെങ്കിലും കഴിച്ചിട്ട് സെറ്റാക്കിയിട്ട് പോകാമെന്ന് വിചാരിച്ച്. ഞാൻ ഓറിയോ ഷേക്കും ഡയറ്റിൻ്റെ ഭാഗമായിട്ട് അവൻ പൈനാപ്പിൾ ജ്യൂസും കുടിച്ചോണ്ടിരിക്കുന്നു. നമ്മൾ ജ്യൂസ് കുടിച്ചതിന് ശേഷം, ജ്യൂസ് അല്ലല്ല, ഷേക്ക് കുടിച്ചതിന് ശേഷം ഇതിൻ്റെ ഗിഫ്റ്റ് ഒന്നും വാങ്ങിച്ചില്ല. അപ്പോൾ അത് വാങ്ങാൻ വേണ്ടി നമ്മൾ എവിടെ വന്നു? ലുലു. അങ്ങനെ നമ്മൾ ഇതിന് ഈ ഒരു ട്രെയിനിൻ്റെ സെറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഗിഫ്റ്റ് എന്താ നിങ്ങൾ ഇതുവരെ ഗസ് ചെയ്തോ? ഗസ് ചെയ്യാത്തുണ്ടെങ്കിൽ ഒന്നുകൂടെ ഗസ് ചെയ്യാനുള്ള അവസരമുണ്ട്. പെട്ടെന്ന് ഗസ് ചെയ്യും. ഇതിൻ്റെ ഈ സാധനം നമ്മളിപ്പോൾ ഇതൊക്കെ ഒന്ന് പാക്ക് ചെയ്ത് സെറ്റ് ആക്കിയിട്ടൊക്കെ കേട്ടെ. ഗൈസ്, നമ്മൾ ലുലുന്ന് ഇറങ്ങി സാധനമൊക്കെ പാക്ക് ചെയ്ത് റെഡിയാക്കി വന്ന് കഴിഞ്ഞപ്പോഴത്തേക്കാണ് അവിടെ വേറൊരു സംഭവം ഞാൻ കണ്ടത്. Hi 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 hi. ഇളക്ക് ഇളക്ക്. എവിടെ കൺട്രാക്ട് എവിടെ?
നമ്മുടെ catrering സർവീസിന്റെ പ്രൊമോഷൻ.
ആ
എടാ നമ്മൾ പുതിയതായിട്ടൊരു catrering സർവീസ് തുടങ്ങിയാണ്.
ഓക്കെ
നിന്റെ ഓഡിയൻസിന്റെ ഒരു സപ്പോർട്ട് നമുക്ക് വേണം.
ഓക്കെ, ഡെഫിനറ്റ്ലി
നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് തരാം.
വേണ്ട നമ്പര്.
ആ നമ്പർ.
മെയിൻ ഷെഫ് ആരാണ് ഇതിനകത്ത്?
ഇത് മെയിൻ ഷെഫ് എല്ലാരും കൂടെ ഉണ്ട്.
ആ
Chef Akhildas,
<laughs> പക്ഷേ
അല്ല, എന്റെ പേര് വെക്കണ്ട, എനിക്ക് തല്ലുകൊള്ളാൻ മതി. ബാക്കി എല്ലാവരും വെച്ചു.
അല്ല, അതിന് അക്കുവിന്റെ എവിടെ അക്കുവിന്റെ പേര് വെച്ചാൽ മതി. പോയി.
എടാ, പ്രൊപ്പറേറ്റർ അക്കുവാണ്.
ആ പ്രൊപ്പറേറ്റർ അക്കുവല്ലേ, എന്തുണ്ടെങ്കിലും മാനേജ് ചെയ്യുന്ന അക്കുവാണ്. കൺട്രാക്ക്.
മുതലാളിയാക്കണം.
അക്കുവിന്റെ അഡ്രസ്സും തരാം.
അഡ്രസ് വേണമെങ്കിലും പറയാം, ലൊക്കേഷൻ മാർക്ക് കൊടുക്കാം, ലൈവ് ലൊക്കേഷൻ.
എടാ, ഈ
ആ വന്നല്ലേ ക്യാമറമാൻ ജോബിയോടൊപ്പം. നീ എന്താ ലേറ്റ് ആയത്?
ഒരു
ഏ
ലൈറ്റർ
അവൻ എവിടെയാ പോയിരിക്കുന്നു? ആ മുഖത്തുണ്ടത് ഒരു സൈഡ്. ഹലോ മിസ്റ്റർ ശ്രീകാന്ത്, പട്ടായൊക്കെ പോയിട്ട് എങ്ങനെയുണ്ടായിരുന്നു?
യെസ് എടാ, ഞാൻ പട്ടായ പോയില്ലടാ വിവരം കേട്ടവനെ.
പിന്നെ എവിടെയാ പോയി നിങ്ങൾ?
ഞാൻ മലേഷ്യയിലാണ് പോയത്, ലങ്കാവി.
ഓക്കെ, ലങ്കാവി.
യെസ്.
ഓക്കെ, സാധാരണ ആ വഴിക്ക് കറങ്ങി തിരിഞ്ഞ് പോകാറുണ്ട്. എങ്ങനെയുണ്ടായിരുന്നു പോയിട്ട്?
ഇല്ലില്ല, ഞാൻ ഓഫീസിനാണ് പോയത്.
ഇപ്പൊ അല്ല, ഇപ്പൊ ഭയങ്കര ഡിസ്കൗണ്ട് ആണല്ലോ, വിസ വേണ്ട മലേഷ്യക്ക്.
ആ, മലേഷ്യയിൽ ഈ കഴിഞ്ഞ വർഷം 31-ാം തീയതി വരെ വിസ വേണ്ടായിരുന്നു.
അല്ല ഇപ്പം ഏതായിരുന്നു ഇപ്പോഴും ഒന്ന് വന്നിട്ടുണ്ട്.
ഇപ്പൊ എങ്ങനെയാണെന്ന് അറിഞ്ഞൂടാ.
മറ്റേ വലിയ മുരുകൻ്റെ ഇതുള്ള സ്ഥലം ഏതാണ്?
അതെ അതെ, അവിടെ പോയി.
ആ അവിടെ വേണ്ട. ഞാൻ ഇപ്പം
ഇത് ഓറഞ്ച്
ആ, ബാത്തു കേവ്.
നോക്കിയപ്പോഴത്തേക്ക് കപ്പിൾസിന് 50K വിത്ത് ഫ്ലൈറ്റ്.
ഉപ്പുമാവാ, ഇത് ഓറഞ്ച് ഉപ്പുമാവ്.
നമ്മൾ പോയപ്പോൾ കുറച്ചിതായി, കാര്യം ന്യൂ ഇയർ ടൈം ആയിരുന്നു.
ഇത് നോക്കിക്കോ.
ആ പക്ഷേ ഇതിപ്പോ ഈ ഞാൻ 50K ആണ്. അപ്പോൾ പോകാൻ വേണ്ടി ഇങ്ങനെ
എനിക്കാണ് മലേഷ്യക്കാരും ബെറ്റർ വേറെ സ്ഥലങ്ങളിൽ, എനിക്കാണ് ഇന്തോനേഷ്യയോ അല്ലെങ്കിൽ വിയറ്റ്നാം ആയിരിക്കും കുറച്ചും കൂടെ എക്സ്പ്ലോർ ചെയ്യാനുള്ളത്.
അല്ല, ഞാൻ ബാലി നോക്കുന്നുണ്ട്.
ആ, ബാലി ആയിരിക്കും കുറച്ചും കൂടെ.
എടാ തുടങ്ങിയേ ഉള്ളൂ, ഫസ്റ്റ് പ്രോസസ് ആയേ ഉള്ളൂ.
ബാലി എന്ന് വെച്ചാൽ ഇവിടുത്തെ മൂല്യം അവിടെ കൂടുതലല്ലേ, ഇവിടുത്തെ പൈസ അവിടെ ഭയങ്കര കൂടുതലല്ലേ.
യെസ് യെസ്.
എല്ലാവർക്കും തരുന്നുണ്ട് നമ്മൾ.
നോക്കുന്നുണ്ട്. ആരെങ്കിലും ടൂർ ഓപ്പറേറ്റർമാരുണ്ടെങ്കിൽ ജസ്റ്റ് മെസ്സേജ് മീൻ ഇൻസ്റ്റാഗ്രാം വേണ്ടി താഴത്ത് കൊടുത്തിട്ടുണ്ട്. narayankutty Shaji എന്നാണ് അയച്ചു.
അവ എന്തോ പറയുന്നുണ്ട്, എനിക്ക് മനസ്സിലാവുന്നില്ല.
എന്താണിത് ഞാൻ പറഞ്ഞിട്ടില്ലേ, ഏതെങ്കിലും ടൂർ ഓപ്പറേറ്റർമാരെ കൊളാബ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ജസ്റ്റ് മെസ്സേജ് മീ. ഓക്കെ.
ആ എടാ, അവനെടുത്തു, അവനെടുത്തു.
നല്ല അരുവി തൊളിഞ്ഞിപ്പോ.
അക്കു, ഞാനൊരു സാധനം വാങ്ങിച്ചിട്ടുണ്ട്, ഒരു മിസ്റ്ററി ബോക്സ് ആണ്.
എന്താടാ പറ.
അതായത് ഇപ്പം ഞാൻ എൻ്റെ വായി വന്ന വാക്കാണ്, എന്താണെന്ന് ഗസ് ചെയ്യണം.
ആ,
അയ്യോ അയ്യോ, അപ്പുറത്താണ്, സോറി, അപ്പുറത്താണ്, വാ അപ്പുറത്താണ്. എന്താണെന്ന് ഗസ് ചെയ്യണം. കറക്റ്റായിട്ട് ഗസ് ചെയ്താൽ ഒന്നും തരത്തില്ല.
എന്താ നീ എന്തിനാണ് വാങ്ങിച്ചത്? പർപ്പസ് പറ.
അഖിലേഷേട്ടൻ്റെ
അഖിലേഷിന്റെ കൊച്ചിനാണ് വാങ്ങിച്ചത്.
കൊച്ചിന് വാങ്ങിച്ചതാണ്.
ഏതാണ് മിസ്റ്ററി ബോക്സിന്റെ?
ഇതാണ് മിസ്റ്ററി ബോക്സ്, ഇതാണ് മിസ്റ്ററി ബോക്സ്.
ഇത് ഇത് ബാവ.
എന്താണ്? ഏത് ബാവ?
നീ വാങ്ങിച്ചത് കൊണ്ട് ചാങ്കൊച്ചാണല്ലോ, വല്ല ബേറുമായിരിക്കും.
കാത്തിരുന്ന് കാണുക എന്താണെന്നുള്ളത്. അക്കു പറഞ്ഞ ആൻസർ ശരിയാണോ ഇല്ലയോ നമുക്ക് കാത്തിരുന്ന് കാണാം.
ശരിയാണ്.
ബാക്കിയുള്ളവരോട് ചോദിക്കട്ടെ, അങ്ങനെ പറഞ്ഞാ എങ്ങനെ?
ആ ചോദി ചോദി, നീ പോയി ചോദിക്കും.
ഹാഷിം, ഹാഷിം ഞാൻ ചോദിച്ചു. ആരാണ് ഇങ്ങോട്ട് വന്നേ?
ചെല്ലു.
ബാ, ഒരു സാധനം ഗസ് ചെയ്യുന്നു. ബാ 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 ബാ. ഇതെന്താന്ന് ഗസ് ചെയ്യ്. തൊട്ട് നോക്കാൻ പാടില്ല, അല്ലാണ്ട് ഗസ് ചെയ്യണം.
ടെഡി ബിയർ ആണോ?
അന്ന് നിങ്ങൾ പറയണ കറക്റ്റ് ആൻസർ പറഞ്ഞാൽ ഞാൻ
ബോയ്സിനുള്ള ടോയ് ആണ്,
അതൊന്നും എനിക്കറിയാൻ മേല. നിങ്ങൾ ഗസ് ചെയ്യണം കറക്റ്റായിട്ട്.
ഗിഫ്റ്റ് അല്ലേ ഇത്?
ഗിഫ്റ്റാണ്, അഖിലേഷൻ്റെ കൊച്ചുള്ള ഗിഫ്റ്റാണ്.
ചേടാ, ഇത് കണ്ടിട്ടൊരു ഇപ്പൊ കണ്ടിട്ട് തൊടാനും പറ്റൂലല്ലോ. ഇത് വലിയ എന്തോ ടോയ് ആണെന്ന് ചോദിച്ചാൽ ടെഡി ബിയർ ആയിരിക്കും.
കാത്തിരുന്ന് കാണാം അരുണളിൻ്റെ ആൻസർ ശരിയാണോ തെറ്റാണോ എന്നുള്ളത്.
എന്തോ ഉടായിപ്പാണല്ലേ ഈശ്വരാ.
ഉടായ്പല്ല, സത്യം ഉടായ്പല്ല, സത്യം ഉടായ്പ.
ഓക്കെ, നോക്കാം.
നോക്കാം, കാത്തിരുന്ന് കാണാം. തിങ്കൾ മുതൽ വെള്ളി വരെ. അങ്ങനെ വല്ലപ്പോഴും ചുമ്മാ ഇരിക്കട്ടെ, ഒരു പഞ്ചരിക്കട്ടെ.
അത്രയും ഞാൻ പോണ അവളെ വിളിച്ചു.
ഹാഷിമളിയാ വാ, ഒരു സാധനമുണ്ട് വാ, കറക്റ്റായിട്ട് ഗസ് ചെയ്യണം.
ആ പറഞ്ഞോ. സാധനം.
അയ്യ അതല്ല, ഒരു സാധനമുണ്ട്, കറക്റ്റായിട്ട് ഗസ് ചെയ്യണം എന്താണെന്നുള്ളത്.
ആ ഓക്കെ, ഏതാണ് ഇതാ?
ആ സാധനം എന്താണെന്ന് ഗസ് ചെയ്യാം, തൊട്ട് നോക്കാൻ പാടില്ല.
എന്താണ് ഗിഫ്റ്റ് വെച്ചാൽ നീ അവന് ഗിഫ്റ്റ് കൊണ്ടുവന്നേണോ?
ആ കൊച്ചിനുള്ള ഗിഫ്റ്റാണ്, എന്താണെന്ന് കറക്റ്റായിട്ട് ഗസ് ചെയ്യണം.
പാമ്പേഴ്സ് അല്ലേ?
കാത്തിരുന്ന് കാണാം ഹാഷിമളിയും പറഞ്ഞ് കാണിച്ചത് ശരിയാണോ തെറ്റാണോ എന്നുള്ളത്.
എന്തോ ഉടായിപ്പ് സാധനമാണെന്ന് മനസ്സിലായി.
ഇതെന്താണ് എല്ലാവരും എന്നെ ഉടായി ഉടായി എന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങനെയൊക്കെ കൊച്ചിന് ഉപയോഗപ്പെടുന്ന സാധനമാണ്, അത്ര അറിഞ്ഞാൽ മതി.
എടാ അവന് ഉപയോഗപ്പെടുന്ന വല്ല സാധനമാണോ അത് പറ.
ഇത്ര വലിയ ക്ലൂ തരുന്ന പിന്നെ എനിക്ക് അങ്ങോട്ട് പറഞ്ഞാൽ പോരെ എന്താന്നുള്ളത് അല്ലേ?
കൊച്ചിനിപ്പൊ ഏറ്റവും ഉപയോഗപ്പെടുന്ന സാധനം പാമ്പേഴ്സ് ആണ്.
അതൊന്നുമല്ല, അതൊന്നുമല്ല, അതൊക്കെ വൺ ടൈം യൂസബിൾ അല്ലേ. ഇനി ഞാൻ പറയില്ല പിന്നെ ഇത്രയും ക്ലൂ തന്നിട്ട് അതൊന്നുമില്ല.
യവൻ വീട്ടിന്റെ എന്തിനാക്കി അവിടെ നിന്ന് വാരിക്കൊണ്ടൊക്കെ വന്നേക്കണെന്തോ.
ഒന്നുമില്ല ഒന്നുമില്ല, കാത്തിരുന്ന് കാണാം. അയ്യോ, അവിടെ carrothalwa യുടെ catrering വർക്ക് പുരോഗമിക്കുമ്പോൾ ഞാനും ഒക്കെ കൂടെ പോകുന്നു. എന്തിന്?
ഫുഡ് നോക്കാം.
ഫുഡാണല്ലോ അന്നം, അന്നമാണല്ലോ മുഖ്യം.
യാ യാ
അയ്യോ, എന്താണ് അക്കു സ്പെഷ്യൽ?
ഫുഡിൻ്റെ സെറ്റപ്പ്.
അക്കുവാണോ ഇതിൻ്റെ ഫുഡിൻ്റെ കാര്യം നോക്കിയത്?
Yeah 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 yes yes yes.
അക്കുവിൻ്റെ ബിനാമി കടയിൽ നിന്നാണോ? എല്ലാ ഈ നാട്ടിൽ എന്ത് പരിപാടിയില്ല അവിടെയൊക്കെ അക്കുവിൻ്റെ catrering വർക്കാണ്. ഇപ്പം നടക്കുന്ന catrering വർക്ക് പോലും അക്കുവാണ് അതിൻ്റെ പിന്നിൽ നിന്ന് പ്രവർത്തിക്കുന്ന കറുത്ത കരങ്ങൾ ഈ കൈ.
എന്താണ്ടാ അതേടാ, എൻ്റെ ഈ കൈ, എൻ്റെ ഈ കൈ.
പക്ഷെ അതിൻ്റേതായ യാതൊരു അഹങ്കാരമില്ല. അങ്ങനെ കേക്ക് കട്ടിയ സമയത്തേക്ക് എല്ലാവരും കൂടെ അങ്ങോട്ട് എത്തിച്ച് യാത്രയാണ്.
ഓക്കെ, ആ വാ,
catrering വർക്ക് തൽക്കാലത്തേക്ക് അവിടെ നിന്ന് ഇതാക്കി വെച്ചിട്ടുണ്ട്.
അത് ഓട്ടോമാറ്റിക്കലി നമ്മൾ ഇട്ടിട്ടുണ്ട്.
ഓട്ടോമാറ്റിക് വെച്ചു, ഓട്ടോമാറ്റിക്.
ഇതൊക്കെ നമ്മൾ കട്ട് ചെയ്തെടുക്കും കേട്ടാ. ഇതൊക്കെ നമ്മളെ ഇടും, കട്ട് ചെയ്ത് നിന്റെ വാങ്ങിപ്പിക്കും.
മൊത്തം നമ്മൾ എടുക്കടാ.
Okay, very good.
രണ്ട് ഒരേ ഫ്രെയിം രണ്ട് വീഡിയോയിലും
ഒന്നുമില്ല, അവിടെ എ നമ്മൾ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ട്. ഇല്ല, എ തന്നെ എല്ലാം നോക്കിക്കോളാന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ശ്രീകാന്ത് ഏട്ടൻ ഡെവലപ്പ് ചെയ്ത പുതിയൊരു എ ആണ്, cooking ചെയ്യാൻ വേണ്ടി മാത്രം ഡെവലപ്പ് ചെയ്ത എ.
കുറച്ചുകൂടെ സ്പീഡിൽ നടക്കാം, കുറച്ചുകൂടെ മുമ്പിലോട്ട് നടക്കാം, വിട്ടുതരാടാ, കേൾക്കാത്ത പോലെ നടക്കാം.
അയ്യോ, ഓക്കെ, അവസാനം വളരെ ചുരുക്കം ആൾക്കാർ മാത്രം നമ്മൾ എടാ നിനക്ക് വല്ല ഐഡിയ ഉണ്ടടാ? ആ നിനക്ക് ഐഡിയ ഉണ്ട് എന്നാ ഗിഫ്റ്റ് എന്നുള്ളത്. വളരെ ചുരുക്കം ആൾക്കാർ മാത്രമേ ഗസ് ചെയ്തിട്ടുള്ളൂ. നമ്മൾ അവസാനം ആ ഒരു മൊമെൻറ്റിലേക്ക് എത്തിയിരിക്കുകയാണ് ഗിഫ്റ്റ് അൺബോക്സ് ചെയ്യാനുള്ള. ഇപ്പം നമ്മൾ പിന്നെ കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് അവരെല്ലാവരും കൂടെ സൈക്കിളും വാങ്ങിച്ചിട്ടുണ്ട്, ആശുമണിയെല്ലാം കൂടെ സൈക്കിളും വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം പിന്നെ നമ്മുടെ രണ്ടിൻ്റെയും കൂടെ ഗിഫ്റ്റ് കൂടെ എടുത്തിട്ടുണ്ട്. അയ്യോ, അണക്കിന് ഗിഫ്റ്റ് എടുത്തിട്ട് പോകാമെന്ന് വിചാരിച്ച് അല്ലാണ്ട് അപ്പോൾ ഇപ്പോഴാണ് കൊടുത്തത്.
അവിടെ ഇപ്പം കേക്ക് കട്ട് ചെയ്യാൻ തുടങ്ങുന്നത് നമ്മൾ ഇത് വേഗം എടുത്തോണ്ട് പോയിട്ട് കൊടുക്കാം.
യാ യാ യാ
അല്ലെങ്കിൽ നമ്മൾ ലാസ്റ്റ് ഗിഫ്റ്റും കൊണ്ട് അവിടെ നിൽക്കും പുറത്ത്, ഗേറ്റിന്റെ പുറത്ത്.
ലാസ്റ്റ് ഗിഫ്റ്റും കൂടെ എടുത്ത്. അയ്യോ, അത് ഗുരുവാണ്. എൻ്റെ മിസ്റ്ററി ബോക്സ്, എൻ്റെതാണ് മിസ്റ്ററി ബോക്സ്, എൻ്റെതാണ് മുതുക്ക് സാധനം, വലിയ കവറിനകത്തൊക്കെ കൊണ്ടുപോകണം. ചെല്ലുമ്പോഴത്തേക്ക് അങ്ങനെ പൊളിക്കുമ്പോഴത്തേക്ക് അയ്യോ
മറ്റേ ദിലീപ് മറ്റേ പാവ പിന്നെ പെട്ടി പൊട്ടിക്കുമ്പോൾ പാവ ചാടുമല്ലോ പച്ചക്കുതിരയില്, അതുപോലെ
അതുപോലെ പക്ഷെ നീ ഇത് സർപ്രൈസ് എലമെൻറ്റ് പിടിക്കാടാ.
അത് ലാസ്റ്റ് ഇട്ടോ.
ഓക്കെ, അത് കുഴപ്പമില്ല, നമ്മളറിയുന്നില്ലല്ലോ ഗിഫ്റ്റ് പൊളിക്കാൻ നമ്മളില്ലല്ലോ.
അതെ അതെ, അത് ശരിയാ.
ആ അതറിയാം. അപ്പോൾ അവസാന നിമിഷത്തേക്ക് എത്തി. ഇത് ടെഡി ബിയറാണ്, വലിയ മുതുക്ക് ടെഡി ബിയറാണ്. ഇതിൻ്റെ ഞെക്കി പരുവാക്കി പാക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അഖിലേഷ് ചേട്ടൻ്റെ മോന്തൊക്കെ പോയി ഇടിക്കുമോ എന്തോ. ഞാൻ രാവിലെ എനിക്ക് എടാ എൻ്റെ മൂക്കിന് എന്നെ പറ്റാണ്, നീ എന്നെ ഞാനാ കൊണ്ടുവന്നേ പറയുന്നത് നാളെ വിളിക്കുക. അയ്യോ, ഓക്കെ, വിറക്കണത്.
കേക്കുണ്ട്.
കേക്കുണ്ട്, നമ്മുടെ അലുവുണ്ട്.
അപ്പം കേക്ക് കട്ട് ചെയ്യാൻ പോവാണ്. ഞാൻ എല്ലാവരെയും ഇൻവൈറ്റ് ചെയ്യാണ് ഫ്രണ്ടിലോട്ട്, പ്ലീസ്.
ഇനി എങ്ങനെ ഫ്രണ്ട്?
അച്ഛനായിട്ട് ഒരു വർഷമാണ്.
കൊച്ചിന് താങ്ങാൻ പറ്റുമോ? അഖിലേഷ് ഏട്ടനോട് കൊച്ചിന് വേണ്ടി ഇത് എടാ എന്നെ വായിക്കൊണ്ടേക്കടാന്ന്, വായിക്കൊണ്ടേക്കടാ, വായിക്കൊണ്ടേക്ക്. വാടാ ഇതിനെ വാടാ. ഇത് നിങ്ങളെടുക്കരുത്, കൊച്ചിനുള്ളതാണ്. എന്നാടാ കൊച്ചു. Thank you, thank you. നിനക്കുള്ളതാണ്, special സാധനമാണ്. നിനക്ക് വാരി വിളിച്ചിട്ട് ഇളക്കാൻ പറ്റും. ഇതിനെ കൊണ്ട കുറ പോലെ ഉറങ്ങുന്നുണ്ട്.
Many more happy returns of the day.
Thank you, Thank you very much.
Thank you. അപ്പം പറയും വിഷയായിട്ട്.
Thank you, thank you very much. ബാ, നിനക്ക് ഗിഫ്റ്റ് അൺബോക്സ് ചെയ്യാം, ബാ.
ഉറങ്ങാനുള്ള
ഓക്കെ, നമ്മളിപ്പോൾ carrothalwa തിന്നിട്ട് വരാം. യെസ്,
നമ്മളുടെ ഇത് ഏകദേശം 20% ഓക്കെ ആയിട്ടുണ്ട്.
ഓക്കെ ആയിട്ടുണ്ട്.
ഈ 70% കൂടെ ഓക്കെ ആവണം.
അതെത്ര എപ്പോഴേ?
ഒരു 9:30 10.
10, 11 മണി.
നീ എന്ന് പോണ? എപ്പോ പോണം?
ഞാൻ 1 മണിയുടെ ട്രെയിനിന് പോകുന്നു.
1 മണി. അപ്പൊ കുറച്ച് പാസ് ചെയ്യാം.
ആർക്ക് കൊടുക്കാൻ? ഞാൻ കൊടുത്ത ഗിഫ്റ്റ് എന്നറിയാമോ? വലിയ മുതുക്ക് ടെഡി ബിയർ. വലുത് വലുത് വലിയ വലുത്.
അല്ല, എനിക്കും തോന്നി ടെഡി ബിയർ ആണ്. ഞാൻ പറഞ്ഞു ടെഡി ബിയർ ആണ്.
ടെഡി ബിയർ വലിയ ടെഡി ബിയർ അല്ലേ? അതാകുമ്പോ കൊച്ചി എവിടെയും കൊണ്ട് ഇരുത്തി കഴിഞ്ഞാൽ അവിടെ ഇരുന്നോളൂ. അവസാനം അലുവ പ്രിപ്പറേഷൻ ഫുള്ള് കഴിഞ്ഞ് എല്ലാവരും നല്ല അഭിപ്രായം. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും.
Narayankutty ടേസ്റ്റ് ചെയ്തിട്ട്
ഞാനല്ലേ ആദ്യമേ ടേസ്റ്റ് ചെയ്തത്. സ്വന്തം ചാനലിലെ റിയാക്ഷൻ.
ഇത് നാരായണൻകുട്ടിയുടെ വീഡിയോ ഒന്നല്ല, നമ്മുടെ വീഡിയോ.
നമ്മളെടുക്കും അത്.
സ്മെല്ല് കേൾക്കുമ്പോൾ അറിയാം നല്ല സാധനമാണ്.
സ്മെല്ല് കേക്കോ?
സോറി,
അതെങ്ങനെയാ നീ സ്മെല്ല് കേൾക്കുന്നത്?
നല്ല സാധനം. ഞാനൊരു ഭാവി കാണുന്നുണ്ട്. അടുത്ത catrering വർക്ക് ഇവർക്കാണ്, എന്റെ കൊച്ചിന്റെ birthday ക്ക്.
ഇപ്പഴേ ഉണ്ടാക്കി അപ്പൊ തീരും.
ഇപ്പോഴൊന്നും പ്ലാൻ
ഇല്ല. അഖിലേഷേട്ടാ ടാറ്റ, ബൈ ബൈ.
നീ പോടാ.
ഞാൻ പോണം. വെട്ടം കിട്ടണേ ഇവിടുന്ന്.
ഓ, കിടിലൻ വാച്ചൊക്കെയാണല്ലോ കയ്യിൽ.
അത് കൂട്ടുകാരൻ്റെ വെച്ചാ. അപ്പം ശരി.
Okay, bye.
Bye.
Thanks for coming.
Okay.
അവളെ അന്വേഷിച്ചു പറഞ്ഞേക്കെ.
ഓക്കെ, പറഞ്ഞേക്കാം. ലീവില്ലാത്തോണ്ടാ.
ഓക്കെ.
എടീ ഏസ്, ഞാൻ അഖിലേഷ് വീട്ടിൽ നിന്ന് കൂടെ അംജുവും ബാസിനും കൂടെ ഇവിടെ മാനവീയത്തിൽ അങ്ങോട്ട് വന്നേ. നോക്കിയപ്പോൾ അംജു ഒരു കാറിനകത്തൊക്കെ ഇറങ്ങിയവന്. എന്താണ് പരിപാടി കാറിനകത്തൊക്കെ?
വർക്ക് ചെയ്യാൻ വന്നതാ.
എന്ത് വർക്ക്? അയ്യേ, ഞാനിവിടെ 10:30, 10, 10:15, 10:30 ഞാൻ അവിടെ വന്നു. പക്ഷേ ഇവർ പോവുകയാണ്. അവർ ടയേർഡാണ് അത്രേ. എനിക്കിനി 1 മണിക്ക് ട്രെയിൻ. ഞാൻ ഒറ്റയ്ക്ക് ഇനി എന്ത് ചെയ്യുമോ, എന്ത് ഒരു ശരി എന്ത് ചെയ്യുമെന്നുള്ളത്. ടയേർഡായിട്ടിരിക്കണം. അയ്യോ, ഇത് വേറെന്തോ എനിക്ക് തോന്നുന്നത്.
ടയേർഡാണ്.
എന്താ നിങ്ങളെ ഗുണ്ട എന്താണ് നിങ്ങളൊക്കെ?
ഗുണ്ട പോയി ഗൈസ്.
ഗുണ്ട പോയാ? ഗുണ്ട വീട്ടിൽ പോയാ? ഗുണ്ട.
എനിക്ക് ഇപ്പോഴാണ് ഇത് ഓൺ ചെയ്യണ.
അല്ല,
വന്ന് കുറച്ചു നേരമായി സമയം. എന്നെ ഇതിൽ ഇപ്പോഴാണ് കൊണ്ടുവന്നത് ഗൈസ്. ഇത്ര നേരം നിങ്ങൾ വേറെ ഷൂട്ട് ചെയ്തില്ലേ?
ആണാ? വേറെ ഷൂട്ട് ചെയ്ത.
കൊള്ളാം.
അംജു കാറിനകത്തൊക്കെ ഇറങ്ങി വരുന്നടാ. അംജു കാറിൽ നിന്നൊക്കെ.
അതാ അംജുവിന്റെ മെയിൻ ആളാണ്. It's Trivandrum.
Okay, അപ്പൊ ഇവന്മാര് പോണേണ്. ഞാൻ എന്ത് ചെയ്യുന്നറിയാം.
Yes guys, ഇവനും പോണേണ്.
അല്ല, ഞാൻ എപ്പോ പോവെന്ന്, ഞാൻ 11 മണിക്ക് ശേഷം ഊബർ വിളിച്ച് പതുക്കെ അങ്ങോട്ട് പോവാന്ന് വിചാരിക്കും.
Anyone in TVM?
Anyone TV ആരൊക്കെ ഉണ്ട് മെസ്സേജ് കേട്ടടാ.
ഓ, ആരൊക്കെയാണ് ഉണ്ട്?
ഇവിടെ വന്നിട്ട് നമ്മളെ വിളിച്ചില്ല, എന്നെ വിളിച്ചില്ല.
ആരൊക്കെ മെസ്സേജ് അയച്ചു ഒന്ന് കാണിച്ച്.
ഇവിടെ വന്നിട്ട് എന്നെ വിളിച്ചില്ല.
ആരൊക്കെ മെസ്സേജ് അയച്ചു കാണിക്ക് കാണിക്ക്. ആരൊക്കെ?
ആരൊക്കെ മെസ്സേജ് അയച്ചത് കാണിക്കാം. ആരും മെസ്സേജ് അയച്ചില്ല. നീ വിഷ്ണു അയച്ചു, നിങ്ങളവിടെ ഉണ്ടോ ചോദിച്ചിട്ട്
ചുമ്മാ ചുമ്മാ ലേഡീസ് ഫാൻസ് ഒന്നും അയച്ചില്ല കുട്ടിയുടെ.
അതെ
ആരും അയച്ചില്ല. ലേഡീസ് ഫാൻസ് ഇവന് ബോയ്സ് ഫാൻസാ കൂടുതലായിട്ടുള്ള അംജുവിന്.
അതെ, narayankutty അണ്ണൻ.
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
അയ്യേ
മച്ചാൻ 2, കിലോസ്കി 3.
മച്ചാൻ. അല്ലല്ല, IFFKയുടെ ഒരു സാധനം ഉണ്ട്, ഓർമ്മയുണ്ടല്ലോ.
അത് ഇന്നും
കെയറിങ്
ഓ, അത് ഇന്നും കൂടെ പറഞ്ഞോളൂ മച്ചാൻ.
കൂടെ മച്ചാൻ പറഞ്ഞേ
എന്ത്
മച്ചാൻ വൈഫിന്റെ അടുത്ത് പറയില്ല, ഞാൻ ഒരു കൊച്ചിനെ രണ്ട് പിള്ളേരൊന്ന് പരിചയപ്പെടുത്തി കൊടുത്തു മനോരമയില. പിന്നീട് നോക്കിയപ്പോ ആ കൊച്ച മാതൃഭൂമിയില.
മനോരമയിലല്ല, മാതൃഭൂമിയില്ല.
അടുത്ത ദിവസം ആ കൊച്ചെന്ന് പറഞ്ഞു, മച്ചാനെ എനിക്ക് ഇന്നലെ പരിചയപ്പെടുത്തിയ പയ്യനില്ല, എന്നെ പൊന്നു പോലെ നോക്കി. ഇന്ന് രാത്രി അടുത്ത് പറയില്ല, വീട്ടിൽ കൊണ്ടാക്കണോ റൂമിൽ കൊണ്ടാക്കണോ, ഇന്ന് നല്ല തങ്കപ്പെട്ട മനുഷ്യനെന്ന്.
ഹായ് പപ്പിക്കുഞ്ഞ്.
ഓ, ഉറങ്ങിയാണ് നമ്മൾ.
ആ പിള്ളേരായിട്ട് ഇപ്പൊ നമ്മള് നല്ല കമ്പനിയല്ലേ അഞ്ജു? അതെ അതെ, സംഘ പിള്ളേരാണ്.
അതെ, നല്ല ശംഖു പിള്ളേസാ. അയ്യോ,
അപ്പം ശരിടാ, ബൈ ബൈ. ഞാൻ എപ്പ Bye bye.
by the by, Tata.
Bye guys, നമ്മളിവനെ ആലപ്പുഴ കൊണ്ടാക്കിയിട്ട് വരാം കേട്ടോ.
ആ ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. ഓക്കെ. അപ്പോൾ അയ്യോ, ഞാൻ മാനവീയത്തിൽ നിന്ന് കുറച്ച് നേരം 2 റൗണ്ട് അങ്ങോട്ട് 2 റൗണ്ട് ഇങ്ങോട്ടൊക്കെ തീരാപ്പറ തെണ്ടിത്തിരിഞ്ഞ് നടന്നതിന് ശേഷം ഒരു 11:45 ഞാൻ നേരെ ഊബർ പിടിച്ച് കൊച്ചി വഴി വന്നു. 1 മണി ട്രെയിന് കയറി നേരെ റൂമെത്തി കിടന്നുറങ്ങി. ഇപ്പം എണീറ്റ് ഞാൻ ഫുഡും കഴിച്ചിട്ട് വന്നതിൽ അപ്പോൾ ഇത്രയും കണ്ടേ നമ്മുടെ കുഞ്ഞു കൂടി നിങ്ങൾക്ക് കൊടുത്ത ഗിഫ്റ്റ് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, മറ്റൊരു വീഡിയോ വീണ്ടും ചിന്തിക്കുമ്പോഴേക്കും വണക്കം.